ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ശാസ്താംകോണം അമ്പലത്തിൽ തൊഴാൻ വന്നതാണ്. ഞാൻ തൊഴുതിട്ട് ലക്കിമോനെ പിടിച്ചപ്പോൾ ഉറക്കമായി. ചേട്ടൻ തൊഴാൻ പോയി. കാരണം ഇവന് 6 മാസം കഴിയാതെ, ആറോ അഞ്ചോ, ആൺപിള്ളേർ 5 മാസം എന്ന് പറഞ്ഞിട്ട് എന്നാലും 6 മാസം കഴിയാതെ നമുക്ക് ഇവനെ കൊണ്ട് അമ്പലത്തിൽ കയറാൻ പറ്റില്ല. അങ്ങനെ ഇരുന്നപ്പം ഒന്ന് പാട്ട് പാടിയാലോ എന്നൊരു മോഹം, അതാണ് ഈ വീഡിയോയിൽ വരുന്നത്. അപ്പം ഞാൻ പാട്ട് പാടാൻ പോവുകയാണ്. അപ്പം എന്റെ ഈ പാട്ട് കേട്ടിട്ട് വേണം ഇനി ഞാൻ പാട്ട് പാടണോ വേണ്ടേന്ന് നിങ്ങൾ പറയാനായിട്ട്.
മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമാം മനതാരിൻ കുളിരും നിൻ ബാല്യം, ആരോ മീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള കളിയോർമ്മയാണെന്റെ ബാല്യം. ചെളിമണ്ണിൻ പാവാട ചായം തേക്കും ഇതുതാനേ കളിയാക്കുമിടനാമ്പുകൾ, കളിയാടുന്ന പാടത്തെ കതിരോർമ്മ.
ലിറിക്സ് ഒക്കെ തെറ്റും കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ നിങ്ങൾ തീരുമാനിക്കുക ഞാൻ പാടണോ വേണ്ടയോ എന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. പിന്നെ നെഗറ്റീവും പോസിറ്റീവും കമൻറ്റും എല്ലാം ക്ഷണിച്ചു കൊള്ളുന്നു. നമുക്കതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമല്ല, സോഷ്യൽ മീഡിയ ആണ്. അപ്പം ജെന്യൂൻ ആയിട്ട് ഇത് കേട്ടിട്ട് ചുമ്മാ പറയാതെ ജെന്യൂൻ ആയിട്ട് പറയാം കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ടാറ്റാ.